എനിക്ക് സത്യത്തിൽ സഹതാപം തോന്നുകയാണ് ഈ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഓർത്തിട്ട്. എത്ര കണ്ട് തകർന്നു പോയിരിക്കുന്നു ആ മനുഷ്യൻ. പണ്ടേ പൊള്ളയാണ് അകം, പുറത്ത് കാട്ടിക്കൂട്ടുന്നതായിരുന്നു. ഞാൻ വാളിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്ന ആളാണ്, ഞാൻ ചുരികയുടെ ഇടയിൽ കൂടെ നടക്കുന്ന ആളാണ്, കൈ കൊട്ടിയിട്ടൊരു ആക്ഷൻ കാണിക്കും. ഇതിൽ നിന്നൊക്കെ തന്നെ വളരെ പ്രകടമാണ്, വ്യക്തമാണ് മനസ്സിൻ്റെ പൊള്ളത്തരം. അകത്ത് വെറും പൊള്ളയാണ്, ഭീരുവാണ് എന്ന വസ്തുത ഇപ്പോൾ അത് കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. അതിന് അയ്യപ്പൻ ചെറുതായിട്ടൊന്ന് അദ്ദേഹത്തിൻ്റെ കൺകോണിലൂടെ ഒന്ന് നോക്കേണ്ടി വന്നു. നോക്കിയിട്ടില്ല, നോക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ചുമച്ച് അവശനായി. സത്യത്തിൽ ശ്വാസം മുട്ടിപ്പോയി കണ്ടിരിക്കുന്ന നമുക്ക് പോലും അവിടെ പടഞ്ഞു വീഴുമോന്ന് തോന്നിപ്പോയി. കാരണം ഇത് ചെറിയ കാര്യമല്ല, ചെറിയ ആളോടല്ല ഈ കളിക്കുന്നത്. എന്തെല്ലാം തരത്തിലുള്ള സംവിധാനങ്ങൾ സന്നാഹങ്ങൾ ചെയ്തു നോക്കി. ഈ പത്തനംതിട്ട ജില്ലയല്ല, പുറത്തുള്ള ജില്ലകളിൽ നിന്നുള്ള ദേവസ്വം ബോർഡ് ജോലിക്കാരെ മുഴുവൻ അവിടേക്ക് കൊണ്ടുവരാൻ നോക്കി, ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവരാൻ നോക്കി, PWD ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അവരെവിടെ പോയെന്നറിയില്ല, ഹാളിലൊന്നും അവരാരും കയറിയിട്ടില്ല. അപ്പോൾ അവരെ ഇനി എനിക്ക് മനസ്സിലാവുന്നില്ല, അയ്യപ്പൻ വല്ല ഭൂതഗണങ്ങളെ അയച്ചിട്ട് വേറെ വല്ല വഴിക്ക് വല്ലതും കൊണ്ടുപോകണമെന്നോ സംശയമുണ്ട്. ഇപ്പം ആകെ ഒരു അങ്കലാപ്പിലാണ്. ഇന്നലെ രാത്രി മുഴുവൻ ഒന്ന് പൊട്ടിക്കരഞ്ഞൂടെ വിജയ എന്ന് ചോദിച്ച പോലുള്ളൊരവസ്ഥയായിരുന്നു ഇന്നലെ കണ്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് എനിക്ക് I pity സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്?